ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഷ്ടകാലത്തിൽ നിന്നും മോചനം ലഭിക്കുന്ന 7 നക്ഷത്രക്കാരെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ കർക്കിടക മാസം മുതൽ ഇവർക്ക് ഗജകേസരി യോഗം വന്നെത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധി കാലത്തിന് ശേഷം നല്ല കാലം വരുന്ന ഈ 7 നക്ഷത്രക്കാരാരൊക്കെയാണെന്ന് വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഇവർ ഏറെ പ്രതിസന്ധി അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എന്തു കാര്യത്തിലും തടസ്സം നേരിടുക, ഫലസിദ്ധി കാണാതെ വരിക, ഒന്നിലും ഒരു ഉയർച്ചയും ഉണ്ടാകാതിരിക്കുക എന്നിങ്ങനെ. എന്നാൽ ഈ കർക്കിടക മാസത്തിൽ ഇവരുടെ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല സമയം തെളിയുന്നു. കടങ്ങളിൽ നിന്ന് മുക്തി നേടാനും ധനപരമായ ഉയർച്ചയ്ക്കും ഈ കാലം ഇവർക്ക് അനുകൂലമാകുന്നു. ആ 7 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലെ ആദ്യ നക്ഷത്രമായി വരുന്നത് ചോതി നക്ഷത്രമാണ്. ഇവർക്ക് ബുധൻ ജന്മരാശിയുടെ 10ാം ഭാവത്തിലാണ് ഇപ്പോൾ വരുന്നത്. ഇവർക്ക് ധനവർധന വന്നു ചേരുന്നതാണ്. ഇതുവരെ ഉണ്ടായ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കഷ്ടനഷ്ടങ്ങളുമെല്ലാം തീരാൻ പോകുന്നു. ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളേറെ വന്നു ചേരും. ഇവർ ശിവപ്രീതി വരുത്തുന്നത് വളരെ നല്ലതാണ്. ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവസാനിക്കാനും സമൃദ്ധിയുണ്ടാകാനും ഈ ഒരു മാർഗം പ്രയോജനം ചെയ്യും. ഓം നമഃ ശിവായ എന്ന മന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നതും അത്യുത്തമമാണ്. വിദേശയോഗം, bhaagyam, ബിസിനസ് എന്നിവയ്ക്കെല്ലാം ഗുണമുണ്ടാകാൻ ശിവക്ഷേത്രത്തിൽ പോകുന്നതും അതോടൊപ്പം മൃത്യുഞ്ജയ ഹോമം, പുഷ്പാഞ്ജലി എന്നീ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. രണ്ടാമതായി ഗജകേസരി യോഗം എന്ന് പറയാവുന്ന നക്ഷത്രം ചിങ്ങക്കൂറിലെ മകം നക്ഷത്രമാണ്. ഇവർക്ക് ശുക്രൻ ജന്മരാശിയുടെ 12ാം ഭാവത്തിൽ നിൽക്കുന്നു. ധാരാളം ധനമുണ്ടാകുകയും ഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്നു. മറ്റുള്ളവരുമായുള്ള തർക്കങ്ങൾ പരമാവധി ഒഴിവാക്കണം. ജീവിതം രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. ഇവർ ശിവപ്രീതി വരുത്തുന്നതിനായി കൂവളമാല, എരിക്കിൻ പൂമാല എന്നിവ വഴിപാടായി ശിവക്ഷേത്രത്തിൽ കഴിപ്പിക്കുക. മൂന്നാമതായി തിരുവാതിര നക്ഷത്രമാണ്. ഇവർക്ക് ഇതുവരെയുണ്ടായ ദുഃഖദുരിതങ്ങളെല്ലാം ഈ സമയത്ത് മാറി വരുന്നതായി കാണാൻ കഴിയും. ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെ പറ്റിയ അബദ്ധങ്ങൾ തിരുത്താൻ പറ്റിയ സമയം കൂടിയാണ് ഇത്. ഇതുവരെ പലരിൽ നിന്നും ചതിക്കപ്പെട്ട ഇവരെ ഇനി ആർക്കും അത്ര എളുപ്പത്തിൽ ചതിക്കാൻ കഴിയുന്നതല്ല. ഇവർ ശിവപ്രീതി നടത്തുന്നതും പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുന്നതും ഗുണഫലങ്ങൾ ഇരട്ടിക്കുന്നതിന് കാരണമാകുന്നു. അടുത്തതായി കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക എന്നാൽ കീർത്തി കേൾക്കുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒട്ടുമിക്ക ആളുകളിലും ഇങ്ങനെ ഒരു ഫലം ഉണ്ടാകാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഗജകേസരി യോഗം വരുന്നതോടുകൂടി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വ്യാപാര മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിദ്യ അഭ്യസിക്കുന്നവർക്കും പേരും പെരുമയും അംഗീകാരങ്ങളും ഉണ്ടാകുന്നതാണ്. കാർത്തികയിലെ കീർത്തി എന്ന ചൊല്ല് അർത്ഥവത്താവുന്ന സമയം കൂടിയാണിത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത് വഴി ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ സത്ഫലങ്ങളുടെ മാറ്റുകൂട്ടുന്നതിന് ദേവിയെയാണ് ഇവർ ആരാധിക്കേണ്ടത്. ദുർഗാക്ഷേത്രത്തിൽ ദുർഗാപൂജ നടത്തുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ കാളി പൂജ നടത്തുന്നതും ഉത്തമമാണ്. ഇവർ അമ്മേ നാരായണ മന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാകുന്നു. അടുത്തതായി പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇതുവരെ പല മനപ്രയാസങ്ങളുമാണ് നേരിട്ടുകൊണ്ടിരുന്നത്. അതിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം, കുടുംബത്തിലുള്ളവരുടെ ശത്രുത എന്നിങ്ങനെ ഇവർ പല പ്രശ്നങ്ങളും നേരിട്ടു വരുന്നു. എന്നാൽ ഇനി മുതൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരറുതി വരികയാണ്. ഗജകേസരി യോഗം ഇവരിലേക്കെത്തുമ്പോൾ ഇവർക്കുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും പൂർണ്ണ ആരോഗ്യം ഭവിക്കുകയും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുകയും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഗജകേസരി യോഗം പൂർണ്ണമായും ലഭിക്കാൻ അയ്യപ്പനെയും ദേവിയെയുമാണ് ആരാധിക്കേണ്ടത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുകയും ദേവീ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുകയും ലളിതാ സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമ ഫലമുണ്ടാകുന്നതിന് കാരണമാകുന്നു. അടുത്തതായി ചതയം നക്ഷത്രമാണ്. ചതയം ചതഞ്ഞു കിടക്കുമെന്നാണ് പൊതുവെ പറയാറ്. എന്നാൽ അങ്ങനെയല്ല. അതൊരു പ്രാസത്തിൽ കേൾക്കാൻ കൊള്ളാമെന്നല്ലാതെ പ്രവൃത്തിയിൽ ഉയരങ്ങളിലെത്തിയവരുടെ ലിസ്റ്റിൽ ചതയക്കാരുമുണ്ട്. എന്നാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ചിലർക്ക് ഒട്ടുമിക്ക കാലങ്ങളും സങ്കടങ്ങളായിരിക്കും. തൊഴിലില്ലായ്മ, സാമ്പത്തിക ഞെരുക്കം, കുടുംബത്തിലെ പ്രാരാബ്ധങ്ങൾ, കേസുകൾ തുടങ്ങി സകലമാന വിഷമതകളും ഇവർ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാർക്കും bhaagyam തുണച്ചിരിക്കുകയാണ്. ഇവരെ തുണച്ചിരിക്കുന്നത് ഗജകേസരി യോഗമാണ്. ഇതുവരെ ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരവസ്ഥകളിൽ നിന്നും വലിയൊരു മോചനമാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. കേസുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വിധി വരികയും കടബാധ്യതകൾ ഒതുങ്ങാൻ മറ്റൊരു വഴിയിലൂടെ ധനം ലഭിക്കുകയും ദുഃഖകരമായ അവസ്ഥകളെല്ലാം പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനും ജോലി ചെയ്യാനും അവസരമുണ്ടാകുകയും ചെയ്യും. ഈ ഗുണങ്ങളെല്ലാം തടസ്സങ്ങൾ കൂടാതെ നിങ്ങളിലേക്കെത്താൻ ശിവഭഗവാനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പഞ്ചാക്ഷരി മന്ത്രം നിത്യവും 108 പ്രാവശ്യം ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ 11 കൂവളത്തില സമർപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമാകുന്നു. കൂടാതെ 5 പ്രാവശ്യത്തേക്ക് നെയ്വിളക്ക് കൂടി തെളിയിക്കുക. ഏഴാമതായി രേവതി നക്ഷത്രമാണ്. ഇവർക്കും ഏറെക്കുറെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. അതിൽ സാമ്പത്തികവും ദാമ്പത്യവും ഒരുപടി മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രം. സാമ്പത്തികമായി വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുകയും കടങ്ങൾ പെരുകുകയും മാസ അടവുകൾ മുടങ്ങുകയുമൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കലഹങ്ങളും അതിനെ തുടർന്ന് ഉടലെടുത്ത പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കാര്യമായ തടസ്സങ്ങൾ നേരിട്ടതുമായുള്ള സമയമാണ് കടന്നുപോയത്. എന്നാൽ ഗജകേസരി യോഗം വരുന്നത് വഴി ഇവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ധനസമ്പാദനത്തിന് പുതിയ വഴികൾ തെളിയുകയും നഷ്ടപ്പെട്ട ധനം തിരിച്ചു പിടിക്കുകയും കടത്തിൽ നിന്നും മോചനമുണ്ടാകുകയും ദാമ്പത്തിക പ്രശ്നങ്ങളാൽ അകന്നു നിന്നവർ അടുക്കുകയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഐശ്വര്യങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. ഈ നക്ഷത്രക്കാർ നവഗ്രഹ സ്തോത്രം പാരായണം ചെയ്യുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും നന്ദി.